എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം വേദയും വിക്രത്തിനെയും ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുവാണ്. അപ്പം താലികെട്ട് ചടങ്ങ് നടന്നെങ്കിലും ആ കുടുംബക്ഷേത്രത്തിൽ പോയി പരസ്പരം മാലയിട്ട് അവരൊന്നുകൂടെ കാണണമെന്ന് മുത്തശ്ശിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കുടുംബക്ഷേത്രത്തിൽ മാലയിടിക്കാണ്ട് അവരെ കൊണ്ടുവരുവാണ്. അങ്ങനെ പരസ്പരം അവര് മാലയൊക്കെ അണിയിക്കുന്നുണ്ട്. ഈ സമയം മുത്തശ്ശി അതൊക്കെ നിറകണ്ണുകളോടെ നോക്കിന്നു. ഇവരുടെ താലികെട്ട് ചടങ്ങോ കാണാൻ പറ്റിയില്ല. അങ്ങനെ മാലയിട്ട് കഴിഞ്ഞതിന് ശേഷം വന്നിരിക്കുമ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു അനുഗ്രഹം മേടിക്കാൻ പറയണം. ആദ്യം മുത്തശ്ശിയുടെ കാല് തൊട്ട് രണ്ടുപേരും അനുഗ്രഹം മേടിക്കുകയാണ്. അതിനുശേഷം സുധാകരൻ മാഷിന്റെ കാല് തൊട്ട് വഞ്ചി വന്ദിച്ച് അനുഗ്രഹം മേടിക്കാൻ പറയാം. രണ്ടുപേരും കൂടെ കാല് തൊട്ട് വന്ദിച്ച് അനുഗ്രഹം മേടിക്കാൻ ചെല്ലുമ്പോഴത്തേനും മാഷ് ഒരടി അങ്ങോട്ട് പിന്നോട്ട് മാറുവാണ്. പെട്ടെന്ന് വേദയ്ക്കും വിക്രത്തിനും എന്ത് ചെയ്യണം നടത്തില്ല. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, എന്താടാ നിനക്കെന്താ അനുഗ്രഹം കൊടുക്കാൻ വരാൻ മടിയുണ്ടോന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ അമ്മേ മര്യാദയ്ക്ക് അനുഗ്രഹിക്കടാന്ന് പറയണം. വേറെ നിവൃത്തിയില്ലായിരുന്നു മാഷിന്. പിന്നീട് അവരെ തലയെ കൈ വെച്ച് അനുഗ്രഹിക്കുവാണ്. അതിനുശേഷം മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പോ രണ്ടുപേരും കൂടെ തൊഴുത് പ്രാർത്ഥിച്ചു വന്നോളാൻ പറയാണ്. നല്ലൊരു കുടുംബജീവിതം തന്നെ കിട്ടട്ടെ എന്ന് പറയാ. അതിനുശേഷം വേദയും വിക്രവും തൊഴുത് വലം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് മുത്തശ്ശി പറഞ്ഞു രണ്ടുപേരും കൈ കോർത്ത് പിടിച്ച് നടക്കാൻ പറയാണ്. അങ്ങനെ കൈയൊക്കെ കോർത്ത് പിടിച്ച് നടക്കുവാണ്. ഈ സമയത്ത് വേദയുടെ മനസ്സിലും വിക്രത്തിന്റെ മനസ്സിലും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. വിക്രത്തിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മുത്തശ്ശി ആയതുകൊണ്ട് ഒളിച്ച് ഓടിപ്പോകാനും പറ്റില്ല, എതിർത്തൊരു വാക്ക് പോലും പറയാൻ പറ്റില്ല. അച്ഛമ്മയുടെ സ്വഭാവം നന്നായിട്ട് വിക്രത്തിനറിയാം. പെട്ടെന്ന് മുരണ്ടെന്നൊരു സ്വഭാവമാണ്, നേരെ വാ നേരെ പോകുന്നൊരു സ്വഭാവം കൂടെയാണ്. അതുകൊണ്ട് ഒരടവും അഭ്യാസവും നടക്കത്തുമില്ല. അങ്ങനെ അവിടുത്തെ ചടങ്ങുകളും കാര്യങ്ങളും കഴിഞ്ഞു. അതിനുശേഷം പോകുന്നതിന് മുമ്പ് സുധാകരൻ മാഷ് ആകപ്പെടെ അസ്വസ്ഥനായിട്ടാണ് നിൽക്കുന്നുണ്ടപ്പോഴത്തേനും മുത്തശ്ശി അരിയിലേക്ക് എന്നിട്ട് ചോദിച്ചു, എന്താടാ സുധാര നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയണം. അപ്പോഴേക്കും കമലയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് മുത്തശ്ശി പറഞ്ഞു, എനിക്കറിയാം നിനക്ക് അവളെ അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ലല്ലേ എന്ന് ചോദിക്കുക. ഇനിയിപ്പം നീ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലേലും അവർ നല്ലൊരു ജീവിതം നയിക്കും സുധാകര, നീ കണ്ടോളാൻ പറയണം. ദൈവമായിട്ട് അവരെ കൂട്ടി യോജിപ്പിച്ച ഇനി അവർ നല്ലൊരു ജീവിതം നയിക്കാൻ പോണേ. ആ കാര്യത്തിൽ നിനക്ക് യാതൊരു ടെൻഷനും വേണ്ടെന്ന് പറയാം. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ ആ പെൺകുട്ടിയെ കുറിച്ച്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മാഷ് പറഞ്ഞു, അമ്മയ്ക്ക് എന്തറിയാന്ന് ചോദിക്കുകയാണ്. എന്ത് അവരുടെ കല്യാണത്തെക്കുറിച്ച് അമ്മയ്ക്ക് എന്തേലും അറിയാവോ? അമ്മ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ലെന്ന് പറയണ. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, എനിക്കെല്ലാം അറിയാടാന്ന് പറയണേ. എന്തറിയാന്ന്? എന്നോട് കമല എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണേ. ഇത് കേട്ടപ്പോ സുധാകരൻ മാഷ് ഒരു നിമി മാഷ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, എന്നോട് കമല പറഞ്ഞു. അല്ലേലും കമല എൻ്റെ മരുമോളല്ല, അവൾ എൻ്റെ മോളാ. എല്ലാ സങ്കടങ്ങളും അവൾ എന്നോട് പറയാറുണ്ടെന്ന് പറയണം. അവരങ്ങനെ ഒരു നിമിഷത്തെ കല്യാണം കഴിച്ചതായിരിക്കും. പക്ഷേങ്കിൽ നീ കണ്ടോ, ഇത്ര നാളായിട്ടും അവനെ ഇട്ടിട്ട് അവള് പോയിട്ടില്ല. അതിനർത്ഥം എന്താ? ഇപ്പോഴും അവൾക്ക് അവനെ ഇഷ്ടം തന്നെയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തില് താലി കെട്ടിയതാണെങ്കിലും അവൾ അവനെ ഭർത്താവായിട്ട് അംഗീകരിക്കുന്നുണ്ട്. തിരിച്ച് അവനും അവളോട് ഇഷ്ടം ഇഷ്ടമൊക്കെ ഉണ്ട്. എന്തൊക്കെ പുറമെ ഇങ്ങനെയൊക്കെ ദേഷ്യം പ്രകടിപ്പിച്ചാലും രണ്ടുപേരും തമ്മിൽ ഇഷ്ടമുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് അവരുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് സുധാകര, നീ ഇനി അവളെ എതിർത്ത് സംസാരിക്കില്ല. അവളെ നീ മരുമോളായിട്ട് അംഗീകരിച്ചാൽ മതിയാവുള്ളൂ. എത്രയെന്ന് പറഞ്ഞാലും നിന്റെ മകൻ കെട്ടി താലി അവളുടെ കഴുത്തേ കിടക്കണേ. ഇനി ആ കുട്ടിയെ പറഞ്ഞു വിടുമ്പം ഏ നിനക്ക് ഒട്ടും നാണം തോന്നില്ലേ? ഒട്ടും സങ്കോ സങ്കോചം തോന്നില്ലേ സുധാകര? നീ എപ്പോഴും പറയുന്നുണ്ടെന്ന് ഞാൻ കേട്ടു അവളെ അംഗീകരിക്കില്ലാന്ന്. എന്തുകൊണ്ടാണ് നീ അംഗീകരിക്കില്ലാത്ത? ഇത്ര നല്ലൊരു പെൺകുട്ടി എന്തുകൊണ്ടാണ് നീ അംഗീകരിക്കില്ലാത്തെന്നൊക്കെ ചോദിക്കുക. അല്ല അത് പിന്നെ അമ്മേ ഞാൻ വേണ്ട, ഇനി കൂടുതൽ നീ പറയണ്ട. അനുഗ്രഹം മേടിക്കാൻ വന്ന് പിന്നെ ഈ കാല് പിൻവലിച്ചപ്പോ എനിക്ക് നാവ് ചൊറിഞ്ഞു എന്നാ പറയാനായിട്ട്. പിന്നെ അപ്പം ഞാൻ കൂടുതലൊന്നും പറയാതിരുന്നാന്ന് പറയും. നീ സ്നേഹിച്ച് കല്യാണം കഴിച്ചവനല്ലേടാ, നിനക്കറിയാലോ. ഇതേടെ മാഷ് പറഞ്ഞു, അത് സ്നേഹിച്ച് കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊന്നും അല്ല അമ്മേന്ന് പറയാ, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. പക്ഷേങ്കിൽ ഇവരങ്ങനെ കല്യാണം കഴിച്ചാലെങ്കിലും ഇവര് പരസ്പരം ഇഷ്ടമായിക്കോളും. ഒരു പക്ഷേങ്കിൽ ആ മോൾക്ക് അവനെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. രണ്ടു മൂന്ന് ദിവസം ഞാൻ അവിടെ വന്ന് നിന്നിട്ടുള്ളൂ. പക്ഷെ ആ ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ അവളെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു മാഷായിട്ട് പോലും നിനക്ക് അവളെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ അതെന്റെ കുഴപ്പമല്ലെന്ന് പറയണം. കമലയ്ക്ക് അവളെ ജീവനാണ്. വീട്ടിലേക്ക് വന്ന ഒരു ഐശ്വര്യ വന്ന കമല പറയണേ, അതെന്താണ് സുധാര നിനക്ക് മനസ്സിലാകാത്തെന്നൊക്കെ ചോദിക്കുക. അത് പിന്നെ അമ്മേ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, വാ ഇനിയിപ്പോ സമയം കളയണ്ട, മുഹൂർത്തത്തിന് മുമ്പ് വീട്ടിൽ ചെന്ന് കയറണമെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, രാഹാലം കഴിയുന്നതിന് മുമ്പ് വീട്ടിൽ കയറാനായിട്ട് അവരെല്ലാവരും കൂടെ അങ്ങോട്ട് പുറപ്പെടുവാണ്, തറവാട്ട് വീട്ടിൽ ചെന്ന് കയറാനായിട്ട്. അങ്ങനെ അങ്ങോട്ട് ചെന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും നന്ദി ഒരു പിന്നെ ഇതിനകത്ത് കിണ്ടിക്കകത്ത് വെള്ളം എടുത്തുകൊണ്ട് വരുവാണ് അച്ഛമ്മ പോയി. പിന്നീട് അത് നന്ദിനിയുടെ കൊടുത്തിട്ട് പറഞ്ഞു, അതേ അവളുടെ കാല് കഴുകി അകത്തേക്ക് കയറ്റാൻ പറയാണ്. ഞാനോ? ഞാൻ അവളുടെ കാല് കഴുകണോ? നന്ദിനിക്ക് അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു, ക്ഷേമമുള്ള കാര്യമായിരുന്നു. അവളുടെ കാല് കഴുകാന്ന് പറഞ്ഞാൽ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി, കാല് കഴുകി അകത്തേക്ക് കയറ്റാൻ പറയാണ്. അവസാനം നന്ദിനിക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു. നന്ദിനി വേദയുടെ കാല് കഴുകി അകത്തേക്ക് കയറ്റുവാണ്. അങ്ങനെ അകത്ത് ചെന്നപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, രണ്ടുപേരും കൂടി ഇരിക്കാൻ പറയാണ്. അങ്ങനെ മുത്തശ്ശി അകത്തേക്ക് പോയി. ഈ സമയം വിക്രം പറഞ്ഞു, ഇനിയിപ്പോ എന്തൊക്കെ കലാപരിപാടികളാണോ നടത്താനുള്ളത്, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലെന്ന് പറയാണ്. കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ട് എന്തൊക്കെ ചെയ്യുന്നു അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം മുത്തശ്ശി ചെയ്യുവാണ്. പിന്നീട് മുത്തശ്ശി പോയി മധുരം വെക്കാനായിട്ട് പാലും പഴമൊക്കെ എടുത്തോണ്ട് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, അതെ ഇത് മധുരം വെപ്പ് ചടങ്ങാന്ന് പറയണം. പിന്നീട് മുത്തശ്ശി ആദ്യം കൊടുത്തു. അതിനുശേഷം മാഷിനെ വിളിക്കുകയാണ്. സുധാകര ഇങ്ങോട്ടേക്ക് വരാൻ പറയാ. മാഷിനെ എന്ത് ചെയ്യണം നിർത്തില്ല, ഓടാനും പറ്റില്ല നിൽക്കാനും പറ്റില്ല. അമ്മയല്ലേ പറയുന്നേ, അമ്മയെ എതിർത്ത് സംസാരിക്കാൻ പറ്റില്ല. അവസാനം ഗത്യന്തരം ഇല്ലാതെ അങ്ങോട്ടേക്ക് വരുവാണ്. എന്താ അമ്മേന്ന് ചോദിക്കുകയാണ്. മധുരം കൊടുക്കാൻ പറയണ. അല്ലമ്മേ ഞാൻ കൊടുക്കാൻ പറഞ്ഞാൽ കൊടുത്താൽ മതി. മാഷ് മുഖമൊക്കെ കനപ്പിച്ചു വന്നു, കൊടുക്കാതിരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ മധുരം കൊടുക്കുകയാണ്. പിന്നീട് കമലയായിരുന്നു. കമല ഭയങ്കര സന്തോഷത്തോടെ മധുരം കൊടുത്തിട്ട് പറഞ്ഞു, നല്ലതായിട്ട് നന്ന ജീവിക്കുക, നല്ല ഐശ്വര്യത്തോട് കൂടിയിട്ട് ജീവിക്കാനൊക്കെ പറഞ്ഞ് അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെ ഊഴമായിരുന്നു. നന്ദിനിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. നന്ദിനിയുടെ മുഖമൊക്കെ ദേഷ്യപ്പെട്ടിരിക്കുമായിരുന്നു. അങ്ങനെ മധുരം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വിക്രത്തിനോട് പറഞ്ഞു, ദേ കല്യാണത്തിന് ശേഷം നിനക്ക് ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവിടെ ഇതൊക്കെ ഉണ്ടെന്ന് പറയണം. ഇന്ന് മാലയിട്ടാലേ താലി ചാർത്തിയിട്ടിരുന്നുള്ളൂ, അല്ലാതെ എല്ലാ രീതിയിലും മാലയിട്ട് വന്നേക്കുന്നല്ലേ. അപ്പൊ ആ രീതി വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാനെന്ന് പറയണം.
അത് കേട്ടോ വിക്രം പറഞ്ഞു, ഇതിന്റെ വല്ല കാര്യമുണ്ടോ അച്ഛമ്മേന്ന് ചോദിക്കുകയാണ്. കാര്യമുണ്ട്, അത് ഞാനാ തീരുമാനിക്കുന്നത്, നീ അല്ലെന്ന് പറയാണ്. പിന്നീട് വേദയോട് പറഞ്ഞു, മോളുടെ കാര്യം ചെയ്യുക, മുറിയിലേക്ക് പോയി ഡ്രസ്സൊക്കെ മാറ്റിക്കോളാൻ പറയാണ്. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് അച്ഛമ്മ എന്ന് കമലയെടുത്ത് എന്നിട്ട് പറഞ്ഞു, അതെ നമുക്കൊരു സദ്യ ഒരുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഉം സദ്യ ഒരുക്കണം, എന്നാ നമുക്കൊരു സദ്യയും കൂടെ ഒരുക്കിയേക്കാം, പെട്ടെന്ന് തന്നെ സദ്യ ഒരുക്കണം. നളിനി അങ്ങോട്ട് നന്ദിനിയെ ശ്രീജയെല്ലാം വിളിക്കുകയാണ്, എല്ലാവരും കൂടെ ഇങ്ങോട്ട് വരാൻ പറയാണ്. സദ്യക്കുള്ള ഇട്ടാവട്ടങ്ങളെല്ലാം പെട്ടെന്ന് കൂട്ടുവാണ്. അതിനുശേഷം പറഞ്ഞു, കല്യാണം കഴിഞ്ഞാൽ സദ്യ കഴിക്കണമെന്നല്ലേ, ഒരു പായസം കൂട്ടിയുള്ള സദ്യ ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് പെട്ടെന്ന് തന്നെ സദ്യ ഒരുക്കുക. നന്ദിനിക്കാണ് നല്ല ദേഷ്യമായിരുന്നു. ഒന്നാമത്തെ കാര്യം മടുത്തു വന്നപ്പോൾ തള്ളയുടെ സദ്യ വേറൊരു പണിയില്ല എന്നൊക്കെ പറയാണ്. ഇടയ്ക്ക് വിനായകൻ എല്ലാവരും വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനി ഇന്ന് പരാതി പറയാണ്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ഇങ്ങോട്ട് വരുന്നില്ലാന്ന്, ഇവിടെ വന്നിട്ടുണ്ടെങ്കിലോ പണിയെടുത്ത് മനുഷ്യനെ നടുവൊടിയും, ആ വീട്ടിലെങ്ങായിരുന്ന കുഴപ്പമില്ലായിരുന്നു, ഈ തള്ളയ്ക്ക് എപ്പോഴാണോ അങ്ങോട്ട് കയറി വരാൻ കണ്ട സമയം, അവൾക്ക് നല്ല സുഖമാ വേദയ്ക്ക്, അവൾക്കൊന്നും ചെയ്യണ്ടെന്ന് പറയും. ഇത് കേട്ടത് വിനായകൻ പറഞ്ഞ്, രണ്ടു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഒന്ന് സ ഒന്ന് ക്ഷമിക്കെന്റെ നന്ദിനി എന്ന് പറയാം. പിന്നെ നിങ്ങൾക്കത് പറയാം, പക്ഷെ എൻ്റെ അവസ്ഥ അതല്ലെന്ന് പറയാണ്. ആ എന്നെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നീ ഒന്ന് പണിയും ചെയ്യാതെ അച്ഛമ്മയുടെ വായിന്ന് കേട്ടോളം പറഞ്ഞിട്ട് അയാൾ അവനങ്ങോട്ട് പോവാണ് വിനായകന്. പിന്നീട് സദ്യയെല്ലാം ഒരുക്കി കഴിഞ്ഞ ശേഷം വേദയും വിക്രത്തിനെയും കൂടെ വിളിക്കുവാണ്. അങ്ങനെ അവരങ്ങോട്ടേക്ക് വന്നു. രണ്ടുപേരോടും ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ അവർക്ക് ആഹാരം വിളമ്പുവാണ്. സദ്യ തന്നെ വിളമ്പുവാണ്. സദ്യ വിളമ്പി വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പെട്ടെന്ന് ചാടിയെടുത്ത് കഴിക്കാൻ തുടങ്ങിയപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അതെ ഇതൊന്നും പോരാ, അവൾക്ക് വാരി കൊടുക്കാൻ പറയാണ്. വാരി കൊടുക്കാനോ? അതെ, കല്യാണം കഴിഞ്ഞ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ട്രെൻഡിങ്ങാ, ഞാനൊരു ഞാനൊരു വീഡിയോ പിടിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സെൽഫി സ്റ്റിക്കൊക്കെ എടുത്തോണ്ട് വന്ന് അങ്ങനെ വീഡിയോ പിടിക്കുകയാണ്, ഇതൊക്കെ എനിക്ക് എൻ്റെ ചാനലിനകത്ത് ഇടാനുള്ളതെന്ന് പറയണം. ഇത് കേട്ടതും വിക്രത്തിന് നല്ല ദേഷ്യം വന്നു. ഈ അച്ഛമ്മയുടെ ഒരു ചാനൽ കാരണം മനുഷ്യന്റെ മനുഷ്യൻ ഭ്രാന്താവുന്ന അവസ്ഥയാ, ഇതൊക്കെ എന്തിനാണോ എന്തോ ഇങ്ങനെ കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്ന് പതുക്കെ വേദയോട് പറയണ. എന്താണ് നീ കുശുശിക്കുന്നേ? ഏ ഒന്നുമില്ല അച്ഛമ്മേന്ന് പറയാണ്. അങ്ങനെ വേദയ്ക്ക് വാരി കൊടുത്തു. വേദ വിക്രത്തിനും വാരി കൊടുക്കുവാണ്. അങ്ങനെ സദ്യയെല്ലാം കഴിഞ്ഞു. സദ്യയെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയിരിക്കണ സമയത്ത് നന്ദിനിയുടെ ശ്രീജയുടെ ഒക്കെ അടുത്തേക്ക് അച്ഛമ്മ പറയണ. എന്നിട്ട് പറഞ്ഞു, അതെ മണിയറ ഒരുങ്ക ഒരുക്കണമെന്ന് പറയണം. മണിയറയോ? നന്ദിനി ചേച്ചി എന്തിനാ മണിയറ ഒരുക്കുന്നേ? അവരുടെ കല്യാണം കഴിഞ്ഞ ആദ്യ ദിവസമല്ലേ, അതൊക്കെ നേരത്തെ കഴിഞ്ഞല്ലേ അച്ഛമ്മ, ഇനി എന്തിനാ? അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ നമ്മൾ മണിയറ ഒരുക്കണം. ഇന്ന് ക്ഷേത്രത്തിൽ പോയി ഒരു പരസ്പരം മാല ഇട്ടാലേ ഒരു കാര്യം ചെയ്യാം, മച്ചിന്റെ പുറം തന്നെ ആയിക്കോട്ടെ, അവിടെ തന്നെ ഒരു മണിയറ ഒരുക്കാന്ന് പറയാ. അത് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നന്ദിനിയും ശ്രീജയും കൂടെ ചെയ്യണമെന്ന് പറയാ. പെട്ടു, നന്ദിനിക്ക് അല്ലേ തന്നെ കട്ടക്കലിപ്പായിരുന്നു, ഇനിയിപ്പോ അതിനേം കൂടെ ഒരു കുറവുള്ളെന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, അച്ഛമ്മയെ പേടിച്ച അവസാനം നന്ദിനിയും കൂടെ ചെല്ലുവാണ് ശ്രീജയോടെ മണിയറയ്ക്ക് അലങ്കരിക്കാനായിട്ട്. കൂടെ അച്ഛമ്മയും കൂടി എല്ലാത്തിനും. അച്ഛമ്മ നല്ല എല്ലാ കാര്യത്തിനും എല്ലാം ജില്ല ചെല്ലുന്ന പോലെ നിൽക്കും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ സമയം നന്ദിനിയുടെ മനസ്സിൽ നൂറ് നേർച്ചകളും പ്രാർത്ഥനകളും വഴിപാടുകളും നേർന്ന ദൈവമേ നശിച്ചു പോണെന്നൊക്കെ പ്രാർത്ഥിച്ചോണ്ടാ മണിയറ ഒരുങ്ങി അലങ്കരിക്കാൻ കൂടുന്നത്. എങ്ങനെയാലും ഇവിടുന്ന് പോയി കിട്ടിയാൽ മതിയെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അലങ്കരിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം വേദ വേദയുടെ അടുത്തേക്ക് അച്ഛമ്മ വന്നിട്ട് പറഞ്ഞു, അതെ ഇനി ഒരു കാര്യം ചെയ്യ്, കുളിച്ച് വേഷമൊക്കെ മാറി നല്ല സുന്ദരി കുട്ടിയായിട്ട് വരാൻ പറയാണ്. എന്തിനാ അച്ഛമ്മ നിൽക്കും? ഇന്ന് നിങ്ങളുടെ ആദ്യരാത്രിയല്ലേ നിൽക്കും. ആദ്യരാത്രിയാ? അതെ, ഇന്ന് നിങ്ങളുടെ ആദ്യരാത്രിയാ. ഇവിടെ നമ്മൾ ആദ്യരാത്രിയും കൂടെ ആഘോഷിക്കാൻ തീരുമാനിച്ചു, മണിയറയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി വേദയ്ക്ക്. വേദയ്ക്ക് മനസ്സിലായി ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രത്തിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? അല്ലേ തന്നെ തന്നെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. പിന്നെയാണ് ആദ്യ രാത്രി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് വിക്രം ഒരു പരുവത്തിലാവുന്നുള്ള കാര്യം വേദനയ്ക്ക് വേദയ്ക്ക് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.